ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ദനഹാ തിരുനാളിന്റെ ദനഹാകാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി ഈശോ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളെയുമാണ് വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമ്മൾ കാണുന്നത്. കർത്താവിന്റെ വചനം തന്നെ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: പിതാവേ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദൈവത്തോട് ചേർന്ന് നിന്ന എല്ലാവരും ദൈവഹിതം അനുവർത്തിച്ചവരാണ്. ഈശോ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോഴും മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 10-ാം വചനം ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ശിഷ്യരെ ഈശോ പഠിപ്പിച്ച വലിയ പ്രാർത്ഥനയിൽ, സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്: കർത്താവെ, നിന്റെ രാജ്യം വരണമേ, സ്വർഗത്തിലെ പോലെ നിന്റെ ഹിതം ഭൂമിയിലുമാകണമേ. പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷയുടെ ഈ നാളുകളിലെല്ലാം, ഈ കാലഘട്ടങ്ങളിലെല്ലാം മറ്റുള്ളവരെ കണ്ടുമുട്ടിയപ്പോഴും വ്യക്തിജീവിതത്തിന്റെ അനുഭവങ്ങളിലുമെല്ലാം നമ്മളെല്ലാം ഏറ്റവും അധികം പ്രിഫറൻസ് കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനാണ്, നമ്മുടെ താല്പര്യങ്ങൾക്കാണ്. എന്നാൽ സ്വർഗത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവർക്ക് സ്വർഗരാജ്യത്തിന്റെ വാഗ്ദാനം നിശ്ചയമായി ലഭിക്കും. ആ സ്വർഗരാജ്യ പ്രവേശനം ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗത്തിന്റെ ഇഷ്ടം നിറവേറ്റണം. ഒരു വീട്ടിലായിരിക്കുമ്പോൾ അപ്പന്റെ ഹിതം അനുവർത്തിക്കുന്നെങ്കിൽ അവൻ ആ വീടിന് എന്നും സ്വന്തമാണ്. അപ്പന്റെ ഇഷ്ടങ്ങൾ അനുസരിക്കാതെ തന്നിഷ്ടത്തിലേക്ക് പോകുമ്പോൾ ആ വീട്ടിലാണെങ്കിൽ പോലും അവനെ വീട്ടുകാർക്ക് ആ വീടിന് എപ്പോഴും അന്യമാണ്. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന എന്നോടും നിങ്ങളോടും കർത്താവിന്റെ പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ ദൈവഹിതം അന്വേഷിക്കുന്നവരെ ദൈവഹിതം അന്വേഷിക്കുന്നവരായി മാറാൻ ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയാണ് ദൈവത്തിന്റെ ഇഷ്ടത്തിന് തന്നെ തന്നെ ഏറ്റവും അധികം സമർപ്പിച്ച ഒരു മനുഷ്യ വ്യക്തി. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിന് സ്വയം സമർപ്പിച്ച പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവിന്റെ ആത്മനിറവിലാണ് ശിഷ്യർക്കെല്ലാം സ്വർഗത്തിന്റെ ഇഷ്ടം സാധ്യതമാക്കാൻ സാധിച്ചത്. അതിനു മുമ്പ് അവരെല്ലാം തങ്ങളുടേതായ വഴികളിലൂടെ ഇറങ്ങി യാത്ര ചെയ്യുന്നത് നമ്മൾ കാണുകയാണ് ഈശോയുടെ മരണശേഷം. എന്നാൽ പരിശുദ്ധമാവ് നിറഞ്ഞപ്പോൾ സ്വന്തം ഇഷ്ടങ്ങൾക്ക് വിലയില്ലാതെ, സ്ഥാനമില്ലാതെ ദൈവത്തിന്റെ ഇഷ്ടം അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് നമ്മൾ ഓരോരുത്തരും കാണുകയാണ്. ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ ഈ വചന ശുശ്രൂഷയുമായി കടന്നു വരുമ്പോൾ ഈ നാളുകളിലെല്ലാം മനസ്സിനെ ആഴത്തെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾക്ക് നമ്മളിപ്പോഴും സ്വാർത്ഥപരമായ പ്രാർത്ഥനകളുമായി സ്വർഗസന്നിധിയിലേക്ക് എത്തുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറാൻ, എന്നെക്കുറിച്ചുള്ള ദൈവഹിതം പൂർത്തിയാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ജനുവരി മാസം 9-ാം തീയതി മുതൽ ആരംഭിക്കുന്ന വിമലഹൃദയ പ്രതിഷ്ഠയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും വിമല ഹൃദയ പ്രതിഷ്ഠ നമ്മൾ നടത്തും. UK സമയം വെളുപ്പിന് 3 മണിക്കാണ് വിമല ഹൃദയ പ്രതിഷ്ഠ ആരംഭിക്കുക. ഇന്ത്യൻ സമയം രാവിലെ 8:30-ക്കാണ് നമ്മൾ ലൈവിൽ അത് ചെയ്യുക. അല്ലെങ്കിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും അത് അപ്ലോഡ് ചെയ്യും. ഈ നാളുകളിലൊക്കെ വിമല ഹൃദയ പ്രതിഷ്ഠ വർഷത്തിൽ 3 തവണ വെച്ച് സമൂഹമായി ചെല്ലാറുണ്ട്. വിമല ഹൃദയ പ്രതിഷ്ഠ ചെല്ലിയ നാളുകളിലൊക്കെ ആത്മീയ മേഖലയിലെ ഒരു പരിവർത്തനം ഞാൻ എന്നില് മറ്റുള്ളവരിലൊക്കെ കണ്ടിട്ടുണ്ട്. ഭൗതിക ആവശ്യങ്ങൾക്കപ്പുറത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിമല ഹൃദയം നമ്മൾ പ്രതിഷ്ഠ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ UKയിൽ 3 മണി ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ത്യാഗമേറ്റെടുത്താണ് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ഞാൻ UKയിലുള്ളവരെ ക്ഷണിക്കുക. സാധിക്കുന്നവരെല്ലാം അതിൽ പങ്കെടുക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ. കർത്താവിന്റെ പരിശുദ്ധമായ കൃപാവരങ്ങൾ കൊണ്ട് നമ്മളെല്ലാം നിറയപ്പെടുവാൻ, ദൈവത്തിന്റെ ഹിതം അനുവർത്തിക്കുന്നവരായി മാറാൻ സ്വർഗം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രിയപ്പെട്ടവരെ, ഈ വിമല ഹൃദയ പ്രതിഷ്ഠ നമ്മൾ ജനുവരി മാസം 9-ാം തീയതി ഏർലി മോർണിംഗ് UK time 3 മണിക്ക് ആരംഭിക്കുന്നു. കർത്താവെ, നിന്റെ നാമം പൂജിതമാകണം, നിന്റെ ഹിതം ഭൂമിയിൽ സ്വർഗത്തിലേതുപോലെയാകണം, എന്റെ ജീവിതത്തിലുമാകണം. സ്വർഗം എന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിന്റെ ഇഷ്ടം എന്റെ ജീവിതത്തിൽ പൂർത്തിയാക്കപ്പെടാൻ പരിപൂർണമായി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറപ്പെടാൻ ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ അതിനായി നമ്മളെ സഹായിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.